നമ്മുടെ മെഡിക്കൽ ക്യാമ്പ് തുടർന്നിരിക്കുകയാണ്. രജിസ്ട്രേഷൻ ആരെങ്കിലും രജിസ്റ്റർ ചെയ്യാനുണ്ടെങ്കിൽ അവർ എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ചെയ്ത് വൈദ്യന്മാരെ കാണാനുള്ള സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. അടുത്തതായി നമ്മുടെ വേദിയിൽ മുഖ്യപ്രഭാഷണത്തിൽ ചേർന്നിട്ടുള്ള ഡോക്ടർ അലക്സാണ്ടർ ജേക്കബ് IPS, അദ്ദേഹം മുൻ DGP ആണ്. വളരെയധികം സന്തോഷമുണ്ട് സാർ ഞങ്ങളുടെ ഈ പരിപാടിയിൽ സാർ എത്തിച്ചേർന്നതിൽ. കാരണം ലളിതാ സഹസ്രനാമത്തിലൂടെ ഓർമ്മശക്തി എങ്ങനെ കൈവരിക്കാമെന്നുള്ള സാറിൻ്റെ ഒരു പ്രഭാഷണം ഞാൻ കേട്ടതിലൂടെ സാറിനോട് എനിക്ക് ആരാധന കൂടിക്കൊണ്ടിരിക്കുക. അപ്പൊ ഈ ഒരു വേദിയിൽ അദ്ദേഹത്തെ ഇത്രയും അടുത്ത് അദ്ദേഹത്തിന്റെ പ്രഭാഷണം കേൾക്കാൻ ഒരു അവസരം ലഭിച്ചതിൽ ശ്രീനാരായണ ഗുരുദേവനും അദ്ദേഹത്തിന്റെ ഈ പുണ്യഭൂമിയിൽ അതിനൊരു അവസരം തന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. വളരെ സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം അദ്ദേഹത്തെ മുഖ്യപ്രഭാഷണത്തിനായിട്ട് ക്ഷണിക്കുന്നു.
ശ്രേഷ്ഠരായ വൈദ്യശ്രേഷ്ഠന്മാരെ, ഈ വലിയ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന പാരമ്പര്യശാസ്ത്രവുമായി നാട്ടുവൈദ്യവുമായി ബന്ധപ്പെട്ടവരെ, ഇന്ന് സൗജന്യമായ ക്യാമ്പിൽ പങ്കെടുക്കാനായി നാടിന് നാനാ ഭാഗത്തെത്തിയിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ നമോവാദം. ഞാനൊരു ഡോക്ടറല്ല, ഞാൻ വൈദ്യശാസ്ത്രം പഠിച്ചിട്ടുമില്ല. പക്ഷേ എൻ്റെ ജീവിതത്തിൽ പാരമ്പര്യശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒരുപാട് അനുഭവങ്ങളുണ്ട്. ആ അനുഭവങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ പുസ്തകങ്ങൾ വായിക്കുമ്പോൾ പലപ്പോഴും പുണ്യഗ്രന്ഥങ്ങളിൽ ഈ പാരമ്പര്യ വൈദ്യവും നാട്ടുവൈദ്യവും ഒക്കെ വളരെ വിശാലമായി പരാമർശിച്ചിട്ടുണ്ട്. അതിൽ എന്നെ ഏറ്റവും ആകർഷിച്ച ഒരു സംഭവം ചവീണപ്രാശത്തിൻ്റെ കണ്ടുപിടുത്തവുമായിട്ടുള്ളതാണ്. രാജകുമാരിയുടെ തെറ്റ് കാരണം കണ്ണുകൾ നഷ്ടപ്പെട്ട ഒരു മുനി പിന്നീട് കണ്ണുകൾ ലഭിക്കുകയും ഓരോരോ മരുന്നുകളെടുത്തും ചെടികളെടുത്ത് പരിശോധിച്ച് അതിൽ പ്രസിദ്ധമായ മരുന്ന് കണ്ടുപിടിക്കുകയും ചെയ്തു. ഞാൻ ഒരു തവണ ചവനപ്രാശം ഉപയോഗിച്ചിട്ടുണ്ട്. വളരെ എഫക്റ്റീവായ ഒന്നാണ്. ആദികാവ്യമായ രാമായണത്തിൽ ലക്ഷ്മണനും ഒക്കെ അബോധാവസ്ഥയിലാവുമ്പോൾ അവരെ ബോധത്തിലേക്ക് കൊണ്ടുവരണം. സമ്മോഹനമാണോ, അതിന് ചെടികൾ വേണം. ഹനുമാൻ പോവുകയാണ് ചെടി തപ്പാൻ. പക്ഷെ ചെടി ഏതാന്ന് ഹനുമാൻ അറിഞ്ഞൂടാ. ഹനുമാൻ ഈ പാരമ്പര്യ ഡോക്ടർ അല്ലാത്തതുകൊണ്ട് സംഗതി അറിഞ്ഞൂടാ. അദ്ദേഹം മല മുഴുവൻ പൊക്കിഞ്ഞ് കൊണ്ടുവന്നു. രാമായണത്തിൽ പറയുക. ആ മലയിൽ നിന്ന് അന്നത്തെ ഡോക്ടർ ചെടികളിൽ നിന്ന് മരുന്ന് വേർതിരിച്ച് കൊടുത്ത് ലക്ഷ്മണനെ തിരിച്ച് കോൺഷ്യസ്നസ്സിലേക്ക് കൊണ്ടുവരുന്നത് രാമായണത്തിൽ പറയുകയാണ്. ആ മലയ്ക്ക് തമിഴന്മാർ വിളിക്കുന്നവർ മരുത്വാമല എന്നാണ്. ഇപ്പോൾ മെഡിക്കൽ കോളേജ് എന്നുള്ളതിന് തമിഴ് ഭാഷയിലുള്ള വാക്ക് തന്നെ രാമായണത്തിലുള്ള മരുത്വാമല എന്നാണ് തമിഴ് ഭാഷയിൽ അവർ ഈ മെഡിക്കൽ കോളേജിനെ വിളിക്കുന്ന പേര്. മഹാഭാരതത്തിൽ നിരവധി തവണയാണ് ഈ നാട്ടുവൈദ്യം വരുന്നത്. വനവാസകാലം കാലത്തായിരുന്നപ്പോൾ ദുര്യോധനൻ മറ്റേ യുധിഷ്ഠിരന് രോഗം വരുമ്പോഴും അഭിമന്യുവിന് രോഗം വരുമ്പോഴുമൊക്കെ അത് ചികിത്സയ്ക്ക് ഓരോതരം മരുന്നുകൾ ഉപയോഗിച്ചിട്ടാണ്. ഇങ്ങനെ നമ്മുടെ പുരാണങ്ങൾ എടുത്തു നോക്കുമ്പോൾ നൂറുകണക്കിന് സംഭവങ്ങൾ നാട്ടുവൈദ്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്, പാരമ്പര്യ വൈദ്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് ക്രോഡീകരിച്ച് ആയിരക്കണക്കിന് പുസ്തകങ്ങളാണ് ഇന്ന് നമുക്ക് ലഭ്യമായിരിക്കുന്നത്. അത് പഠിക്കുമ്പോഴാണ് നമ്മുടെ പാരമ്പര്യമായിട്ടുള്ള മരുന്നും അതിൻ്റെ കഴിവുകളെ പറ്റി മനസ്സിലാക്കാൻ പറ്റുക. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ആദ്യമായി വരുന്നൊരു പ്രശ്നം, ഞങ്ങളുടെ വീട്ടിൽ വളർത്തിയിരുന്ന റജി എന്ന് പറയുന്ന വലിയൊരു അൽസേഷ്യൻ പട്ടിയുണ്ടായിരുന്നു. ആ പട്ടി പേ പിടിച്ചു. പേ പിടിച്ച് ഞങ്ങളെയൊക്കെ മാന്തുകയും നാട്ടിലിറങ്ങി ഒരാളിനെ കടിക്കുകയൊക്കെ ചെയ്തു. പിന്നെ ആ പട്ടി രണ്ടാമത് കടിക്കാൻ ചെന്നത് വേലു എന്ന് പറയുന്ന വിറക് വെട്ടുകാരനെ. അങ്ങനെ മഴ വെച്ചൊരൊറ്റ വെട്ടി ഈ അൽസേഷ്യൻ പട്ടിയെ കൊന്നു. ഈ പട്ടി കടിക്കുകയും മാന്തുകയും ചെയ്തവരൊക്കെ പോയി ഇഞ്ചക്ഷൻ എടുത്ത് പൊക്കിളിന് ചുറ്റും 14 ഇഞ്ചക്ഷൻ, ഭയങ്കര കട്ടിയുള്ള ഇഞ്ചക്ഷനാണ്. പക്ഷെ ഞങ്ങളുടെ വീടിനടുത്ത് ചാങ്ങേത്ത വൈദ്യന്മാർ എന്ന് പറയപ്പെടുന്ന ഒരു വൈദ്യശാസ്ത്ര കുടുംബമാണ്. 1200 വർഷം മുമ്പ് ശങ്കരാചാര്യ സ്വാമികൾ തെക്കിൻ്റെ വടക്കുന്നാഥ ക്ഷേത്രം പ്രതിഷ്ഠിക്കാനായിട്ട് വന്നപ്പം കൂടെ കൊണ്ടുവന്നൊരു കുടുംബമാണ്. അവരുടെ ഒറിജിനൽ കുടുംബമൊക്കെ പാലക്കാട്, തൃശ്ശൂർ ജില്ലകളിലെ പ്രസിദ്ധരായ നാട്ട് ആയുർവേദ വൈദ്യന്മാരാണ്. അവരിപ്പോൾ പന്തളത്ത് 2 ഹോസ്പിറ്റൽ നടത്തുന്നുണ്ട്. അവിടുത്തെ വൈദ്യൻ വന്ന് പറഞ്ഞു, ഇതിനൊന്നും പോണ്ട, ഞാൻ മരുന്ന് ചികിത്സിക്കാമെന്ന്. അദ്ദേഹം നാട്ടുവൈദ്യ ശാസ്ത്രപ്രകാരം ഗുളിക ഉണ്ടാക്കി ഒരു കഷായം സഹിതം എനിക്ക് തരികയും ഒരാഴ്ച കഴിഞ്ഞ് ഞാൻ പരിപൂർണ സൗഖ്യം പ്രാപിച്ച് പുറത്തു വരികയും ചെയ്തു. പക്ഷെ അക്കൂട്ടത്തിൽ ഇഞ്ചക്ഷൻ എടുത്ത ഒരാൾ അടൂരിലെ പ്രസിദ്ധനായ ബാങ്കറായിരുന്നു. ആ ബാങ്കർ ഇഞ്ചക്ഷൻ റിയാക്ട് ചെയ്തു. അദ്ദേഹം ജീവിതകാലം മുഴുവൻ കാല് തളർന്ന് നടക്കാൻ പറ്റാത്ത പരുവായിരുന്നു. കാര്യം ഈ പൊക്കിളിനിട്ട് ഇഞ്ചക്ഷൻ എടുക്കുമ്പം അത് ആയിരത്തിലൊരാൾക്ക് റിയാക്ട് ചെയ്യും. ചിലർക്ക് ഓർമ്മശക്തിയെ ബാധിക്കും, അല്ലാത്തവർക്ക് കയ്യോ കാലോ ഒക്കെ തളർന്നു പോകും. എന്നാൽ ചാങ്ങേത്ത വൈദ്യന്മാരെ നാട്ടുവൈദ്യ ശാസ്ത്രപ്രകാരം ചികിത്സിച്ച് എന്നെ സുഖമാക്കി. അവര് തുമ്പമൺ ദേശത്ത് പിന്നെ പലപ്പോഴും പേപ്പട്ടി ഇറങ്ങിയ സമയത്തും അവരത് സുഖമായി ചികിത്സ സുഖമാക്കും. എങ്ങനെയാണെന്ന് വെച്ചാൽ എനിക്കറിയാൻ വയ്യ, പക്ഷെ അത്ഭുതകരമായ ഒരു ചികിത്സയാണ്.
ഞാൻ പ്ലസ് ടുവിന് പഠിക്കുന്ന സമയത്ത് ഞങ്ങളുടെ കോളേജ് മുഴുവൻ ചിക്കൻ ബോക്സ് പൊട്ടിപ്പുറപ്പെട്ടു. എനിക്കും ചിക്കൻ ബോക്സ് പിടിച്ചു. ബാക്കിയുള്ള കൂട്ടുകാരെയൊക്കെ അപ്പനും അമ്മയും കൊണ്ട് വന്നിട്ട് നേരെ കൊണ്ടുപോയി ജനറൽ ഹോസ്പിറ്റലിലും മെഡിക്കൽ കോളേജിലും ഒക്കെ ചികിത്സിച്ച് 2-3 ആഴ്ച തുടർന്ന് ആയിരക്കണക്കിന് രൂപയും ചെലവായി ഇരിക്കുകയായിരുന്നു. പക്ഷെ ഞാൻ ചിക്കൻ ബോക്സ് വന്ന് വീട്ടിൽ വന്നപ്പം ഞാൻ വന്ന വീടിനടുത്ത് ഒരു നാട്ടുവൈദ്യനുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഞാൻ മരുന്ന് തരാം, ഇതിന് ആശുപത്രിയിൽ നിന്ന് അഡ്മിറ്റ് ആവണം. അദ്ദേഹം വേപ്പില കൊണ്ടുവന്നിട്ട് വേപ്പില കൊണ്ടൊരു മെത്ത പോലെ സാധനം ഉണ്ടാക്കി. എന്നിട്ട് അദ്ദേഹം കുറേ മരുന്ന് കൊണ്ടുവന്ന് എനിക്ക് കഷായം തന്നു. എല്ലാവരും പറഞ്ഞു, ശുദ്ധ മണ്ടത്തരമല്ലേ, ഇവനെയൊക്കെ വിശ്വസിച്ച് ചികിത്സിച്ചാൽ ആള് തട്ടിപ്പോവും എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എൻ്റെ അങ്കിളിനായ ആ വൈദ്യന് നല്ല വിശ്വാസമായിരുന്നു. അങ്ങനെ ആ മരുന്ന് കഴിക്കുകയും ഞാൻ ചിക്കൻ ബോക്സിൽ നിന്ന് ഒരു പരിക്കുമില്ലാതെ പുറത്തു വരികയും ചെയ്തു.